എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. ശ്രീമതി ഡോക്ടർ കെ കൃഷ്ണകുമാരിയുടെ Life in dots and lines എന്ന സോളോ ആർട്ട് എക്സിബിഷൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. ഡോക്ടർ കൃഷ്ണകുമാരി കെ മുപ്പത്തിമൂന്നേകാൽ വർഷത്തോളം പരിചയ സമ്പത്തുള്ള ഒരു അധ്യാപികയാണ്. ശ്രീ കേരളവർമ്മ കോളേജ് മുൻ പ്രിൻസിപ്പാൾ കൂടിയാണ്. അതിലുപരി കാര്യങ്ങളെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ വളരെ ലാളിത്യത്തോടു കൂടിയും പോസിറ്റീവ് ചിന്താഗതിയോടു കൂടിയും അത് ജീവസുറ്റ കലാരൂപങ്ങളാക്കി മാറ്റുന്ന ഒരു കലാകാരി കൂടിയാണ് ഡോക്ടർ കെ കൃഷ്ണകുമാരി. എൻ്റെ വല്യമ്മ കൂടിയാണ്. എനിക്ക് എൻ്റെ സ്കൂൾ കാലഘട്ടം മുതലേ എനിക്ക് വളരെ പ്രചോദനവും എൻ്റെ കലാവാസനയ്ക്ക് വല്യമ്മയുടെ സംസാരങ്ങളും കഥകളും സംഭാഷണങ്ങളും ഒരുപാട് പ്രചോദനങ്ങൾ നൽകിയിട്ടുള്ളതാണ്. ഈ സോളോ ആർട്ട് എക്സിബിഷൻ, ഈ ചിത്ര പ്രദർശനം ഇവിടെ ഇന്ന് തുടങ്ങുകയാണ്. അതിലുള്ള ആ ചിത്രങ്ങൾ മനുഷ്യരാശിയുടെ ജീവിത നടനങ്ങളും അതടങ്ങിയിട്ടുള്ള പ്രകൃതിയും പ്രപഞ്ചവും ഇതെല്ലാം എങ്ങനെ നിലനിൽപ്പിന് വേണ്ടി ഇഴകി ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ചുറ്റുവട്ടത്തൊതുങ്ങാതെ പല നാടുകളിലെ പല ഗോത്ര സംസ്കാരങ്ങളെയും അവയുടെ ആചാരങ്ങളും തൊഴിൽ രീതികളും പല ജീവിതശൈലികളും വരച്ചു കാട്ടുന്നുണ്ട് ഇവ. ഭിന്നതകളില്ലാതെ മനുഷ്യൻ എല്ലായിടത്തും ഒന്നാണെന്ന് വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇതിലെല്ലാം ഉപരി നമുക്ക് ചുറ്റുമുള്ള പക്ഷികളും മൃഗങ്ങളും പുഴകളും മലകളും വൃക്ഷങ്ങളുമെല്ലാം മനുഷ്യന്മാരുടെ കൂടെ തന്നെ ഇവിടെ തുല്യ തുല്യാവകാശികളാണെന്ന് നമ്മളെ വീണ്ടും വരച്ചു കാട്ടുകയാണ് ഈ ചിത്രപ്രദർശനം ഇവിടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഈ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന guruvayur ദേവസ്വം ബോർഡ് ചെയർമാൻ ബഹുമാനപ്പെട്ട ഡോക്ടർ വി കെ വിജയൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം മുൻ കേരളവർമ്മ കോളേജ് സംസ്കൃത അധ്യാപകൻ കൂടിയാണ്. അടുത്തതായി നമ്മുടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ജയൻ മാഡത്തെ വിനീതമായി ഞാനിവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന guruvayur ചുമർചിത്ര പഠന കേന്ദ്രം retired principal Shri K U Krishnakumar സാറിനെ സ്നേഹപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ആദ്യമായി guruvayur നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശ്രീ സായിനാഥൻ മാസ്റ്ററായിരുന്നു. അദ്ദേഹം അദ്ദേഹം ഇവിടെ എത്തിച്ചേരാനായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലായാലും അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ആശംസകൾ അർപ്പിക്കുന്നത് യൂണിയൻ കേരള സംസ്ഥാന സെക്രട്ടറിയും സീനിയർ ജേർണലിസ്റ്റ് കൂടിയായ ശ്രീ വി ആർ രാജ്മോഹൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടുത്ത അടുത്തതായി ആശംസകൾ പറയുന്നതായി ഡോക്ടർ കെ കൃഷ്ണകുമാരിയുടെ സുഹൃത്തും സഹപാഠിയുമായ ശ്രീമതി ഇ ടി സൗമിനിയെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അവസാനമായി ആശംസ അർപ്പിക്കുന്നതിനായി കണ്ടന്റ് ബിൽഡർ കൂടിയായ ജെബിൻ ജോസഫിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി പ്രശംസിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ എ എൻ വേണുഗോപാലിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു ചിത്രപ്രദർശനം വിജയകരമായി കൊണ്ടുപോകുവാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും വളരെയധികം സ്നേഹത്തോടെ ഞാനിവിടെ ഈ പ്രദർശനത്തിന് സ്വാഗതം ചെയ്യുന്നു.
ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന നമുക്കേറെ പ്രിയപ്പെട്ട Guruvayur Devaswom chairman doctor V K Vijayan സാറാണ്. Guruvayur ദേവസ്വം ചെയർമാൻ എന്നതിനപ്പുറം പ്രഗത്ഭനായ ഒരു ഭാഷാ അധ്യാപകൻ, ഭാഷാ പണ്ഡിതൻ, പ്രഭാഷകൻ, അതോടൊപ്പം തന്നെ കലയേറെ സ്നേഹിക്കുന്ന, ദൃശ്യകലയെയും രംഗകലയെ ഒരേപോലെ സ്നേഹിക്കുന്ന ഏറെ ദേവസ്വം ചെയർമാൻ എന്ന നിലയിൽ അല്ലെങ്കിൽ കലാമണ്ഡലത്തിലൊക്കെ ഉണ്ടായിരുന്നൊരു ഭാരവാഹി എന്ന ഏറെ കലയെ പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ്. കലയെ ആസ്വദിക്കാനും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ഉള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം ഏറെ വലുതാണ്. ഏറെ തിരിച്ചറിഞ്ഞ ഒരാൾ കൂടിയാണ് ഞാൻ കലാരംഗത്ത് അദ്ദേഹത്തിന്റെ സേവനങ്ങളൊക്കെ ശ്രമങ്ങളും. അപ്പോൾ എന്തായാലും വളരെ ആദരവോടെയും സ്നേഹത്തോടെയും ഒരു കലാ ആസ്വാദകൻ എന്ന നിലയിൽ അതോടൊപ്പം ടീച്ചറോടൊപ്പം പ്രവർത്തിച്ച സഹപ്രവർത്തക നിലയിൽ ഏറെ പരിചയമുള്ള ഒരാൾ കൂടിയാണ് മാഷ്. മാഷെ വിജയ മാഷെ വളരെ ആദരവോടെ സ്നേഹത്തോടെ ഈ പ്രദർശനത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു. മാഷ് വളരെ തിരക്കിലാണ്. പത്തരയ്ക്ക് അവിടെ guruvayur ദേവസ്വത്തിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ തിരക്കിനിടയിലാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. വളരെ വേഗം തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ ആദരവോടെ ഉദ്ഘാടനത്തിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ കെ യു കൃഷ്ണകുമാർ, മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനിയായ കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ജയൻ, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള Shri V R Rajmohan, Shri E T Soumini, എൻ്റെ വിദ്യാർത്ഥി കൂടിയായ ശ്രീ ജെബിൻ ജോസഫ്, വേദിയിലിരിക്കുന്ന ശ്രീ എ എൻ വേണുഗോപാൽ, ഈ ആർട്ട് എക്സിബിഷൻ കാണുവാനും ആസ്വദിക്കുവാനും ഒക്കെ എത്തിച്ചേർന്നിട്ടുള്ള കലാസ്നേഹികളെ, ടീച്ചറുടെ ബന്ധുമിത്രാദികളെ, പ്രിയമുള്ളവരെ, ഒരു ക്ഷമാപണത്തോടു കൂടി തന്നെ തുടങ്ങാം. കാരണം സമയത്തിൻ്റെ ഒരു ഇത് തന്നെയാണ്. അധ്യക്ഷനിവിടെ സൂചിപ്പിച്ചതുപോലെ guruvayur ദേവസ്വത്തിൽ സെക്യൂരിറ്റി ഓഫീസർമാരുടെ ഇൻ്റർവ്യൂ പത്തരയ്ക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയോളം ആയി. അപ്പോൾ അവിടെ എല്ലാവരും എന്നെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സുദീർഘമായിട്ടുള്ള പ്രസംഗത്തിന് ഒട്ടും സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഞാനതിന് യോഗ്യനുമല്ല. കാരണം എൻ്റെ ഒരു വിഷയമല്ല ഈ കലയെന്ന് പറയുന്നത്. കൃഷ്ണകുമാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രവർത്തനങ്ങളുടെയൊക്കെ കൂടെ നിൽക്കാൻ എപ്പോഴും ഞാൻ ഉണ്ടാവാറുണ്ട്. അല്ലാതെ അതിലപ്പുറം അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എന്തെങ്കിലും പറയുവാനോ ഒന്നും ഞാൻ ആളല്ല. പത്തിരുപത്തഞ്ചോളം വർഷം കൃഷ്ണകുമാരി ടീച്ചറോടൊപ്പം കേരളവർമ്മ കോളേജിൽ ഒരു സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ജോലി ചെയ്യാനുള്ള ആ ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ കാലത്ത് എല്ലാ കാര്യങ്ങളിലും, കോളേജിലെ അക്കാഡമിക്കായ കാര്യങ്ങളിലാണെങ്കിലും കലാപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. teacher നല്ല അധ്യാപികയാണ്, നല്ല പ്രഭാഷകയാണ്, അത്യാവശ്യം കവിത എഴുതാറുണ്ട്, അപ്പോൾ കവയിത്രിയാണ്. പക്ഷേ ഈ ടീച്ചറിൽ ഇങ്ങനെയൊരു ചിത്രകാരിയുണ്ട് എന്നുള്ളത് അത് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. അതൊരു രണ്ട് മൂന്ന് മാസം മുമ്പ് teacher വന്ന് ഇങ്ങനെ guruvayur ഇൽ ഒരു ആർട്ട് എക്സിബിഷൻ നടത്തണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ നേരിട്ട് വന്ന് കണ്ട് പറഞ്ഞപ്പോഴാണ് അങ്ങനെയുള്ളൊരു ഇത് ഇങ്ങനെ ടീച്ചറിൽ ഞാനറിയാതെ ഒളിഞ്ഞു കിടക്കുന്ന, അത് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷേ എനിക്കറിയില്ലായിരുന്നു അങ്ങനെയുള്ളൊരു ഇതുകൂടി ഉണ്ടെന്നറിഞ്ഞത്. അതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നി. എന്ന് മാത്രമല്ല, ഈ guruvayur ഇൽ തന്നെ ടീച്ചറുടെ ഒരു എക്സിബിഷൻ നടത്താൻ teacher പദ്ധതിയിടുന്നു എന്ന് അറിഞ്ഞപ്പോൾ അതിനെ മനസ്സാ ഞാൻ എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ഉണ്ടായി. ടീച്ചറുടെ ചിത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിനകത്ത് പച്ചയായ ജീവിതമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതും ഏറ്റവും കുറഞ്ഞ സാങ്കേതികത ഉപയോഗിച്ചുകൊണ്ട് ഈ തലക്കെട്ടിൽ പറഞ്ഞ പോലെ life in dotsandlines, കുറേ കുത്തുകളും കുറേ വരകളിലും ജീവിതം എങ്ങനെ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയും, അത് ശരിക്കും പച്ചയായിട്ടുള്ള ഭാരതീയ ജീവിതമാണ്. മഹാരാഷ്ട്രയിലെയൊക്കെ വർലി പോലുള്ള പ്രദേശങ്ങളിൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണോ അവരുടെ കലാവിഷ്കാരത്തിന് അവർക്ക് ചുറ്റുമുള്ള എല്ലാ മാധ്യമങ്ങളെയും എങ്ങനെയാണ് വൈക്കോൽ തുറുമുനെയും എല്ലാറ്റിനെയും എങ്ങനെയാണോ അവരവരുടെ കലാവിഷ്കാരങ്ങൾക്ക് അതിൻ്റെ ആവിഷ്കാരത്തിനുള്ള ഉപാധിയാക്കി മാറ്റുന്നത്, അതേ ഒരു രീതി തന്നെയാണ് teacher. അതിൻ്റെ ഒരു സ്വാധീനം ടീച്ചറിൽ ആ ടീച്ചറുടെ ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ എനിക്ക് തോന്നി. ഇത് അറിയാതെ ഞാൻ പറയുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കാം, വിവരക്കേടായിരിക്കാം, എന്നാലും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. കാരണം കൃഷിക്കാരുടെ കൊയ്ത്തുത്സവങ്ങൾ, അവരുടെ നാട്ടിലുള്ളതായിരിക്കുന്ന ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ, അവരുടെ പാട്ടും കൊട്ടും രീതിയും ഇതൊക്കെ ഈ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ന് മാത്രമല്ല, അതിലൊക്കെ ചെറിയ ചെറിയ വരകൾ മാത്രമേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ വരകളിലൂടെ വളരെ മനോഹരമായിട്ട് ജീവിതം ആവിഷ്കരിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ഡോട്ട്സ് ആൻഡ് ലൈൻസിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന് teacher ഉപയോഗിക്കുന്ന കളറുകളും എനിക്ക് തോന്നുന്നു ചായങ്ങളൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള ചായങ്ങൾ തന്നെ ആണെന്നാണ് തോന്നുന്നത്. അതും ഈ ചിത്രങ്ങളുടെ ഒരു സവിശേഷതയായിട്ടാണ് തോന്നുന്നത്. ഒട്ടും സിന്തറ്റിക് അല്ലാത്ത പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ചായങ്ങളുമൊക്കെ ചേർത്തുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ teacher എത്രമാത്രം പ്രകൃതിയോട് ഇണങ്ങി പരിസ്ഥിതിക്ക് അനുകൂലമായി നിന്നുകൊണ്ട് തൻ്റെ ഒരു ജീവിത ദർശനം തന്നെ തൻ്റെ ചിത്രങ്ങളിലൂടെ നമുക്ക് പകർത്തിത്തരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ് ടീച്ചറുടെ വരകളൊക്കെ. എക്സിബിഷൻ ഉദ്ഘാടനത്തിന് ശേഷം പോയിട്ടൊന്ന് കണ്ട് എന്നിട്ട് ഇവിടുന്ന് പോവാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു അധിക പ്രസംഗം കൂടി ചെയ്തു. ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ പോയി ഞാൻ ആ ചിത്രങ്ങളൊക്കെ ഒന്ന് കാണുകയുണ്ടായി. ആ ഒരു ഒറ്റ നോട്ടത്തിലുള്ള ഒരു ഓട്ടപ്രദക്ഷിണത്തിലൂടെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ കൃഷ്ണകുമാറിനെ പോലുള്ള ആൾക്കാർ, ശ്രീ രാജ്മോഹനെ പോലുള്ള ആൾക്കാ ആൾക്കാരുണ്ട്, പിന്നെ ജബിനെ പോലുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ ഇവിടെ തന്നെ ഇരിക്കുന്നതിൽ പലരും ഈ ചിത്രകല നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. എന്തായാലും ഭാരതീയ ചിത്രകലാ പാരമ്പര്യം ഇപ്പോൾ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റേതായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പടിഞ്ഞാറ് നോക്കി പടിഞ്ഞാറ് നിന്നുള്ളതൊക്കെ കേമമെന്ന് വിശ്വസിച്ച ആ ഒരു ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളുടെ തനത് പാരമ്പര്യത്തെ, അത് കലാവിഷ്കാരമായാലും ചിത്രരചനയായാലും ശില്പരചനയായാലും അതൊക്കെ എന്ത് ചെയ്യുന്നു, നമുക്ക് നമ്മുടേതായ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിലൂടെ നമുക്ക് നമ്മളുടേതായ ഒരു ഐഡൻറ്റിറ്റി നമുക്ക് നേടിയെടുക്കാൻ കഴിയും, നമുക്ക് ഉറപ്പിച്ചെടുക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം ഇന്ന് ഒട്ടനവധി കലാകാരന്മാരിലും ചിത്രകാരന്മാരിലും ശില്പകാരന്മാരിലുമൊക്കെ വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരിതാണ്. ഇത് ഒരിക്കലും ഒരു മൗലികവാദത്തിൻ്റേതായ ഒരു ആ ഒരു രീതിയിലേക്ക് കടന്നു പോകരുത് എന്നുള്ള ആ ഒരു ഒരാത്മനിയന്ത്രണം ഈ കലാകാരന്മാരിലൊക്കെ ഉണ്ടാവുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം ഇവിടെയുള്ളതായതുകൊണ്ടൊക്കെ കേമമാണ് എന്ന് പറയുന്ന രീതിയിലേക്ക്, അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രത്തിലേക്ക് നമ്മുടെ കലയെയും നമ്മുടെ സാഹിത്യത്തെയും എന്തിന് ഭക്തിയെപ്പോലും ആ രീതിയിലേക്ക് നയിക്കുന്ന അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടി ആണ് നമ്മൾ കടന്നു പോകുന്നത്. യാഥാർത്ഥ്യബോധത്തോടുകൂടി നമ്മളുടെ പാരമ്പര്യത്തെ തിരിച്ചു പിടിക്കുവാനുള്ള കൃഷ്ണകുമാരി ടീച്ചറുടെ ആ ഈ ശ്രമത്തെ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ടീച്ചറുടെ ഈ പ്രവർത്തനങ്ങൾ ഈ നാൾക്ക് നാൾ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ ടീച്ചർക്ക് ഇതുപോലുള്ള പ്രദർശനങ്ങൾ നടത്തുവാനും കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് തൻ്റെ ആശയങ്ങളും തൻ്റെ കഴിവുകളും എത്തിക്കുവാനും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ചിത്രപ്രദർശനത്തിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ എന്ന് അതിന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഗുരുവായൂരപ്പൻ്റെ കടാക്ഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. നന്ദി, നമസ്കാരം.
അടുത്തതായി അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാനായി ശ്രീ കെ കൃഷ്ണകുമാർ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു ദിവസം. കൃഷ്ണകുമാരി ടീച്ചറുടെ ചിത്രങ്ങളുടെ പ്രദർശനം. ടീച്ചറെ വലിയൊരു ആഗ്രഹം, കുറേ കാലമായി ജോലി തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ടീച്ചറെ കാണാറുണ്ട്, അല്ലെങ്കിൽ കലയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു ശ്രമങ്ങളും ആഗ്രഹങ്ങളിലേക്കൊരു പരിസമാപ്തി കുറിച്ചൊരു ദിവസം കൂടിയാണിത്. കലാരംഗത്തെ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് teacher. അധ്യാപക എന്ന ഒരു ഭാഷാ അധ്യാപിക എന്നതിനപ്പുറം കലയെ കാണാനും പഠിക്കാനും തിരിച്ചറിയാനുമുള്ള ശ്രമങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ശ്രമങ്ങളുടെ ഒരു ഭാഗം കൂടിയാണ് ഇന്നത്തെ ഒരു പ്രദർശനം. ജീവിതം കുത്തുകളും രേഖകളൊക്കെ നിറഞ്ഞ ഒരു ജീവിതത്തിൻ്റെ അടയാളങ്ങളാണ് പ്രദർശനം. നമ്മളെ ലോക ചിത്ര വിശദമായി സംസാരിക്കാം പിന്നീട്. ലോക ചിത്രകലയുടെ തന്നെ വലിയൊരു ഭാഗമാണ് ഇത്തരം ഒരു ചിഹ്നങ്ങൾ. നമ്മുടെ ലോകത്തിലെ എല്ലാ ആദിവാസി ഗോത്രങ്ങളൊക്കെ പഠിച്ച, ഇന്ത്യയിലും അല്ലെങ്കിൽ ലോകത്തിലെ ഏത് ഭാഗത്തും പഠിച്ചാൽ അതിൻ്റെ ഒരു പ്രധാന അടിത്തറ ഇത്തരം കുത്തുകളും രേഖകളുമാണ്. അപ്പോൾ ആ ഒരു വിഷയം തന്നെയാണ്, ആ ഒരു എന്താണ് ആ ഒരു ഭാഗം teacher തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്രദർശനത്തിന്. ഏറെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം കൂടിയാണ്. ലോക ചിത്രകലയുടെ തുടക്കം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രാകൃത മനുഷ്യർ ആരംഭിക്കുന്ന ഒരു കലാചരിത്രമാണ്. കലയുടെ ചരിത്രം എന്ന് പറയുന്നത് വേട്ടയാടി നടന്ന അല്ലെങ്കിൽ അലഞ്ഞു നടന്ന മനുഷ്യൻ സ്വന്തം സന്തോഷത്തിനോ അല്ലെങ്കിൽ ഭാഷയ്ക്ക് മുമ്പേ അവരൊരു കലാ അഭിരുചി പ്രകടിപ്പിക്കാനായിട്ട് കണ്ടെടുത്ത ഗുഹാചുമരുകളൊക്കെ ആയിരുന്നു. അപ്പോൾ വേട്ടയാടി കിട്ടിയ മൃഗങ്ങളുടെ ചോരയും മൃഗക്കൊഴുപ്പും ഉപയോഗിച്ചാണ് മനുഷ്യൻ ആദ്യത്തെ ആദ്യമ മനുഷ്യൻ അന്ന് ചിത്രം വരച്ചത്. ഇന്നും അതിൻ്റെ തെളിവുകൾ ഇന്ത്യയിലും മറ്റ് പ്രദേശം കാണാം, നമുക്ക് ഗുഹാചിത്രങ്ങൾ എന്ന പേരിൽ കാണാം. പക്ഷേ യാതൊരു തയ്യാറെടുപ്പും ഇല്ലാതെ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ കൃത്യമായി വരച്ചിട്ടുണ്ട്. അതിലവർ വലിയ വലിയ ചിന്തകളൊക്കെ അതിലുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കൊല്ലം അമ്പതിനായിരങ്ങൾക്ക് അപ്പുറം വരച്ച ചിത്രങ്ങൾ ലോകത്തിലെ പല ഭാഗത്തും കാണാം. അപ്പോൾ അന്ന് തന്നെ മനുഷ്യൻ വളരെ സൂക്ഷ്മമായി കൃത്യമായി പഠിച്ച് വരച്ച ചിത്രങ്ങളാണ്. യാതൊരു തയ്യാറെടുപ്പുകളില്ല, സാങ്കേതിക തെളിവുകളില്ല, വർണ്ണമുണ്ടാക്കാൻ വലിയ വലിയ അറിവുകളില്ല. പക്ഷെ അവർ കൃത്യമായിട്ട് കരിയും ചോരയും ഒക്കെ ഉപയോഗിച്ച് വരച്ച് ഭംഗിയായി വരച്ച് അതിൽ ഒരുപാട് ചിന്തകളുണ്ട്. ഇപ്പോൾ കലാചരിത്രം പറയുന്ന ഒരു നമുക്കൊരു വൃത്തം വരയ്ക്കണമെങ്കിൽ സാമാന്യ ബുദ്ധി വേണം. ഒരു കൃത്യമായ ഒരു വൃത്തം പൂർണ്ണമായി വരയ്ക്കാൻ ഒരു മനുഷ്യന് മനുഷ്യന് മാത്രം പറ്റുന്ന കാര്യമാണ്. ഒരു സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരമൊരു യുക്തിയിൽ നിന്ന് വന്നൊരു കല, കലനം ചെയ്യപ്പെടുന്നതാണ് കല എന്ന് പറയുന്നത്, സൃഷ്ടിക്കപ്പെടുന്നതാണ്. മനുഷ്യൻ മാത്രം ചെയ്യുന്ന ഒന്നാണ് കല എന്നുള്ളത്. മറ്റ് ജീവികൾ ഒരുപാടുണ്ടെങ്കിലും ഒരു കല എന്ന് പറയാനൊന്നുമില്ല. പക്ഷേ മനുഷ്യൻ നമ്മൾ മാത്രം സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പുറത്തൊരു ചെമ്പരത്തി പൂവിനെ നമ്മൾ അത് നോക്കി നമ്മൾ ഒരു കലാവസ്തു എന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ അത് വരച്ച് കഴിഞ്ഞൊരു കല ആയി മാറിയത്. അപ്പോൾ അത് സൃഷ്ടിക്കാനൊരു ഭാവനയും യുക്തിയും ചിന്തയും ഒക്കെ വേണം. അപ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും വളർന്നൊരു ചിന്തയുടെ ഭാഗം കൂടിയാണ് ഈ കല. അത് തീർച്ചയായിട്ടും ഒരു ആത്മാനുഭൂതിയുടെ ഭാഗം കൂടിയാണ്. ഒരു സന്തോഷം എന്നത് ഒരു ആനന്ദം അനുഭവിക്കുന്ന ഒരു കലാകാരൻ അനുഭവിക്കുന്ന വലിയൊരു ആനന്ദമുണ്ട് ഒരു സൃഷ്ടിക്ക് പിന്നിൽ. അപ്പോൾ കലയുടെ വലിയ ലക്ഷ്യം അത് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും അത് കിട്ടുന്നൊരു അനുഭവം വളരെ വലുതാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ വളർന്ന് പന്തലിച്ചൊരു കല ഗുഹാചിത്രം തുടങ്ങിയൊരു ചരിത്രം ഈ പറഞ്ഞ പോലെ അതിൻ്റെ വലിയൊരു വേരുകൾ കുത്തുകളും രേഖകളൊക്കെ തന്നെയാണ്. നമ്മൾ ആഫ്രിക്കയിലെ ചിത്രങ്ങളെടുത്താലും മെക്സിക്കോയിലെയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ചിത്രങ്ങളെടുത്താലും ഇന്ത്യയിലെ ചിത്രങ്ങളെടുത്താലും ഒരു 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 പൊതു സ്വഭാവം നമുക്ക് കാണാം. അതെങ്ങനെ വന്നുള്ള വലിയ അത്ഭുതം. ഒരു ഒരിക്കലും അന്നത്തെ ആളുകൾ തമ്മിൽ തമ്മിൽ കണ്ടിട്ടുണ്ടാവില്ല, പാരമ്പര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല, അവർ യാത്ര ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും ആസ്ട്രേലിയയിലെയും അല്ലെങ്കിൽ ആഫ്രിക്കയിലെയും ചിത്രങ്ങൾ സമാനമായ ചിത്രം നമ്മൾ ഇവിടെ മധ്യപ്രദേശിലും അല്ലെങ്കിൽ കർണാടകയിലും കേരളത്തിലുമൊക്കെ ഒരേമാതിരി കാണാം. അപ്പം അങ്ങനെ വലിയൊരു പാരസ്പര്യം, ഒരു ബന്ധം നമ്മൾ ആദിവാസി ഗോത്രകലയിൽ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വലിയൊരു അടയാളം ഈ ഇത്തരം ഒരു കുത്തുകളും രേഖകളൊക്കെ തന്നെയാണ്. ഇപ്പോൾ ചെയർമാൻ സൂചിപ്പിച്ചൊരു വെർലി എന്നൊരു പ്രദേശം, teacher കുറേ കടമെടുത്ത ശൈലികൾ, വെർലി മധുബനിയിലൊക്കെ ഗോണ്ടുകളൊക്കെ ചിത്രങ്ങൾ, വളരെ സമ്പന്നമായൊരു ആദിവാസി ഗോത്ര പാരമ്പര്യം നമുക്കുണ്ട്. നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെ രാജ്യത്തൊക്കെ, ഇന്ത്യ എന്ന് പറഞ്ഞ ലോകത്ത് അത്ഭുതപ്പെടുന്ന പ്രദേശമാണ്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളൊക്കെ തന്നെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ ഒരുപാട് ആദിവാസി ഗോത്ര കലകളുണ്ട്. ബീഹാറിൽ മധുബാനി, മധ്യപ്രദേശിൽ ഗോണ്ട് ചിത്രകല, മഹാരാഷ്ട്രയിലെ വെർലി ചിത്രകല, ബംഗാളിലെ പടചിത്രങ്ങൾ, ഒറീസയിലെ പടചിത്രങ്ങൾ, രാജസ്ഥാനി പടചിത്രങ്ങൾ, അങ്ങനെ ആസാമിലെ പിത്തോറ, അങ്ങനെ ഒരുപാട് പാരമ്പര്യം. നമുക്കുള്ള കോലങ്ങളും കളമെഴുത്തൊക്കെ പോലെ കുറേ കളങ്ങൾ വേറെ നിൽക്കുന്നത് വലിയ മുഖത്തെഴുത്ത് പാരമ്പര്യം നമുക്കുണ്ട്. അപ്പം അതിനൊക്കെ എടുത്തൊരു ഗോണ്ട് ചിത്രങ്ങളുടെയും ഒക്കെ ശൈലി, വെർലി ചിത്രങ്ങൾ, ഇതിൽ അധികവും വരയ്ക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ ഈ വെർലി ചിത്രങ്ങൾ വരയ്ക്കുന്ന സ്ത്രീകളാണ്. നിങ്ങൾ സൂക്ഷ്മമായി പരി നോക്കിയാൽ അറിയാം, വളരെ സൂക്ഷ്മമായി പഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് ഈ ആദിവാസി ഗോത്ര കലകൾ. മധുബനി ചിത്രങ്ങൾ വരയ്ക്കുന്ന സ്ത്രീകളാണ്. ഈ വെർലിയിലൊന്നും നേരത്തെ ചെയർമാൻ പറഞ്ഞ പോലെ അവർ ജീവിതമാണ് അവരുടെ വിഷയം. അവർ ഒരിക്കലും ഭക്തിയിലേക്ക് പോകുന്നില്ല. അവർ അവർ കണ്ട ജീവിതം, അവർ അവർ കൃഷി കഴിഞ്ഞ് അവർ പാട്ട് പാടുന്നുണ്ട്, ഒരു സംഗീതോപകരണം അവർ വായിക്കുന്നത് നമ്മൾ സൂക്ഷ്മമായി എന്ന് വെച്ചാൽ ഒരു തോർപ്പാകുന്ന ഒരു സംഗീതോപകരണം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരു സ്വഭാവമാണ്. തോളിൽ കൈയിട്ട് നടക്കുക, തോളിൽ കൈയിട്ട് പാട്ട് പാടുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. അതൊക്കെ ഈ ചിത്രത്തിലും കാണാം. ആ teacher വളരെ കൃത്യമായിട്ട് ആ ശൈലി ഉപയോഗിച്ചിട്ടുണ്ട്. ആ ടീച്ചറുടേതായ സ്വതന്ത്രമായ രീതിയിൽ കൂടെ ആ ഒരു ചിഹ്നങ്ങൾ എടുത്തുകൊണ്ട് കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്തരമൊരു ചിന്ത അത് തീർച്ചയായിട്ടും ഒരു ഒരു കലയെ പഠിച്ചുകൊണ്ട് അത് പകർത്തലല്ല, അതിനെ വേറെ ശൈലിയിലേക്ക് മാറ്റി അത് വേറെ തരത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്.
അപ്പോൾ അതിലും വേറെ തരം ചിന്തകൾ വേണം. ചിന്തയ്ക്കൊപ്പം മറ്റ് ചിന്തകൾ കൂടി കൂട്ടിച്ചേർത്താണ് അത്തരം ഒരു ഭാവനയിൽ കൂടെ യാത്ര ചെയ്യുന്നത്. അതുപോലെ മധുബനി പോലെ, മധുബനി ബീഹാറിലെ ഒരു ഗ്രാമമാണ്. മധുബനി മല മനോഹരമായൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ സ്ത്രീകളാണ് ചിത്രകാരികൾ. സീതാദേവി നമ്മളറിയാം, പുരാണത്തിലെ സീതാ നാട്ടുകാരിയാണ്. മധുബനി എന്ന സ്ഥലം ഇന്നും വളരെ സമ്പന്നമാണ്. ഒരു പെൺകുട്ടിയെ പെണ്ണ് കാണാൻ വന്നാൽ ആ പെൺകുട്ടി ചിത്രം വരച്ചാണ് അവരുടെ വീട്ടുകാർ നോക്കുന്നത്, ആ സ്ത്രീ എത്രത്തോളം ചിത്രം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ഗ്രാമം, വളരെ മനോഹരമായ സമ്പന്നമായൊരു ഗ്രാമം, അവരവിടെ ജീവിച്ച് സന്തോഷിക്കുന്നു. സ്ത്രീകൾ ചിത്രം വരയ്ക്കുന്നുണ്ട്. ജന്മനാ ഒരു കുട്ടിയെ വരയ്ക്കാൻ വിരലി പോലെ തന്നെ ഓരോ രീതി അങ്ങനെ തന്നെ അവർ തന്നെ പഠിച്ചു വരുന്നു, അവർക്ക് പഠിപ്പിക്കുന്നതല്ല, തന്നെ തന്നെ ജീവിതത്തിൽ അവർ തന്നെ പഠിച്ചു വരുന്നുണ്ട്. ഭക്ഷണം ചെയ്യുന്നതിനൊപ്പം തന്നെ അവർ ചിത്രം വരയ്ക്കുന്നുണ്ട്. അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പം അങ്ങനെ വലിയൊരു സംഭ ഇതിലൊക്കെ ഈ പറഞ്ഞ പോലെ അടിത്തറ എന്താ പറയുക, ചെറിയ ചെറിയ രേഖകളും കുത്തുകളും ഒക്കെ തന്നെയാണ്. ഇതവർ സമ്പാദിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയോ പേപ്പറിൽ വാർത്ത വരാൻ വേണ്ടിയൊന്നും വരയ്ക്കുന്നതല്ല. അവർ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി വരച്ചു പോകുന്നു. കല്യാണം വരുമ്പോൾ വീട് അവരെ അലങ്കരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയുടെ കല്യാണം വന്നാൽ ആ കുട്ടി തന്നെയാണ്, ആ കുട്ടിയും പെൺകുട്ടികളും ചേർന്ന് വീട് അലങ്കരിക്കുന്നതൊക്കെ. അപ്പോൾ അത്തരമൊരു ഗ്രാമം, എത്രയോ ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ അങ്ങനെ വളരെ മനോഹരമാക്കി തയ്യാറാക്കുന്ന ഗ്രാമങ്ങൾ, ഒരു ആർട്ട് ഗാലറി, തുറന്ന ആർട്ട് ഗാലറികളാണ്. നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ വളരെ തുറന്ന ആർട്ട് ഗാലറികൾ ഇതൊക്കെ അത് വളരെ സൂക്ഷ്മമായി, വളരെ പുറം ലോകം അറിയാതെ എത്രയോ മനോഹരമായി വരയ്ക്കുന്ന, ഇന്നൊരുപാട് പത്മശ്രീ കിട്ടിയവരും പത്മഭൂഷൺ കിട്ടിയ ചിത്രകാരന്മാരൊക്കെ ഈ ആദിവാസികളുടെ ഇടയിലുണ്ട്. അപ്പോൾ അത്തരമൊരു പാരമ്പര്യത്തെ തുടർച്ച തിരിച്ചറിഞ്ഞുകൊണ്ടാണ് teacher കൃത്യമായിട്ട് ഇത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും, ഈ ശൈലി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. നമ്മൾ വിശദമായി പഠിച്ചാൽ അങ്ങനെ സഞ്ചരിച്ച് പോകും. വലിയൊരു മേഖലയാണ്, വലിയൊരു ഈ കലാചരിത്ര പഠനം എന്നുള്ള വലിയൊരു ഭാഗം തന്നെയാണ്. അതിലെ ജീവിതവും ഭൂമിശാസ്ത്രവും മനുഷ്യൻ്റെ ചരിത്രവും ഒക്കെ എന്താ പറയുക പഠിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. മനുഷ്യൻ കയ്യെ കൂട്ടിപ്പിടിക്കാൻ പഠിച്ചെന്ന് തുടങ്ങിയ കലയുടെ ചരിത്രം എന്ന് പറയും. ഒരു അഞ്ച് വിരലെങ്ങനെ അഞ്ച് വിരലും ഉപയോഗിക്കാൻ അറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു മനുഷ്യന്. ഈ തള്ളവിരൽ കൂട്ടിപ്പിടിക്കാനും മറ്റേ വിരൽ കൂട്ടിപ്പിടിക്കാനും അറിയാത്തൊരു കാലത്ത് മനുഷ്യൻ ഇതൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നീട് മനുഷ്യൻ മനസ്സിലാക്കി ഈ തള്ളവിരലും ഉപയോഗിക്കാം എന്ന് പഠിച്ചപ്പോഴാണ് മനുഷ്യൻ ആയുധം ഉണ്ടാക്കാനും അല്ലെങ്കിൽ കല ചെയ്യാനൊക്കെ പഠിച്ചത്. ഒരു സാധനം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഉളി ഭംഗിയാക്കിയെടുക്കാനും കൊത്താനും ഒക്കെ പഠിക്കാൻ ഒരു തള്ളവിരലിൻ്റെ ഉപയോഗം പഠിച്ചെടുത്തു. ഈ തള്ളവിരൽ ഉപയോഗിക്കുന്നതിന് ശേഷമാണ് ഒരു ചരിത്രം ആരംഭിക്കുന്നത് തന്നെ, വലിയ വലിയൊരു മാറ്റം. അപ്പം അതിൻ്റെ തുടർച്ച നമുക്ക് ഇന്നും കാണാം. ഒരു അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ കലകളൊക്കെ തന്നെ. വലിയ സമ്പന്നമായ മുഖത്തെഴുത്ത് പാരമ്പര്യം നമുക്കുണ്ട്, മെയ്യെഴുത്ത് പാരമ്പര്യം നമുക്കുണ്ട്, നിലത്തെഴുത്ത് പാരമ്പര്യമുണ്ട്. ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന വലിയ വലിയ അംശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. സ്വന്തം ശരീരത്തെ ക്യാൻവാസാക്കിയ ഒരു വിഭാഗം ആളുകളും സ്വന്തം ജീവിതത്തെ ക്യാൻവാസാക്കിയ ആളുകളൊക്കെ തന്നെയാണ് പഴയ പൂർവികർ. അപ്പോൾ അതിൻ്റെ തുടർച്ചയുടെ ഭംഗി കണ്ടുകൊണ്ട് teacher വളരെ കൃത്യമായിട്ട് അതിലത്തെ അംശങ്ങൾ സൂക്ഷ്മമായി പഠിച്ചെടുത്തുകൊണ്ട് സൂക്ഷ്മമായി തന്നെ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ കുത്തുകളും ചിഹ്നങ്ങളും അല്ലെങ്കിൽ രേഖകളും ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ ആ ഒരു ചിത്രരീതി പ്രശംസ അർഹിക്കുന്നു. വിഷയങ്ങളെ ഇതൊരിക്കലും പകർത്തലല്ല. ഈ പണ്ട് അരിസ്റ്റോട്ടലും പ്ലേറ്റൊക്കെ പറഞ്ഞ പകർത്തൽ മാ പകർത്തലല്ല. അതൊരു നമ്മളൊന്നിനെ കണ്ട് കണ്ട് അതിൻ്റെ ശൈലി എടുത്തുകൊണ്ട് വേറെ വിഷയത്തിലേക്ക് പോകുമ്പോൾ വലിയൊരു സഞ്ചാരമുണ്ട്.
നമ്മളുടെ ജീവിതം, നമ്മൾ കണ്ട പരിസ്ഥിതിയും നമ്മളുടെ ഭാവനയും teacher വിഷയങ്ങൾ ചേർത്തുകൊണ്ട് കൃത്യമായിട്ട് മറ്റ് ആനുകാലിക കൃതികളെയും കവിതകളെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതമായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അവരുടെ ജീവിതം കാണുന്ന അവരുടെ അതേ ജീവിതത്തിൽ തന്നെ നമ്മുടെ ജീവിതം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഒരിക്കലും ഒരു ജീവിതം വളരെ പ്രാദേശികമാണ്. കുറേ കാര്യങ്ങളൊക്കെ ചില നാട്ടിലെ സാധനങ്ങൾ നമുക്ക് അറിയാത്തതാണ്, അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ അവർക്ക് അറിയാത്തതാണ്. പക്ഷെ അതൊക്കെ വളരെ കൃത്യമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഭാരതീയ സ്വഭാവം ചിത്രത്തിൽ കൊണ്ടുവന്നത് തീർച്ചയായും വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്. മാത്രമല്ല അത്രയും പഠിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത്രയും ശൈലികൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ വർലികൾ എന്നുള്ള കളിമണ്ണിൽ ചാണകം ചേർത്തുകൊണ്ട് വരയ്ക്കുന്നതാണ്, അരിമാവ് കൊണ്ട് വരയ്ക്കുന്നതാണ് വർലി ചിത്രങ്ങൾ. അത് വളരെ കൃത്യമായിട്ടൊരു കളിമണ്ണ് ചാണകം തേച്ച ചുമരിൽ കൊയ്ത്ത് കഴിഞ്ഞ് വീട്ടുകാരെല്ലാം സന്തോഷമായിരിക്കുമ്പോൾ പാട്ട് പാടി ചിത്രം വരയ്ക്കുന്നതാണ് വർലി ചിത്രങ്ങൾ. അപ്പോൾ teacher ആ ശൈലി കൃത്യം പൂർണ്ണമായും കടമെടുക്കാതെ അത് ശൈലി മാറ്റിയിട്ടുണ്ട്, കൃത്യമായിട്ട് വിഷയങ്ങളും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കലാകാരൻ്റെ ഒരു വലിയൊരു വെല്ലുവിളിയും രീതിയൊക്കെ. ഒരു ശൈലിയെ എടുത്തുകൊണ്ട് വളരെ കൃത്യമായിട്ടൊരു മാറ്റത്തിലേക്ക് കൊണ്ടുവരികയും അത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്യുക, ആളുകൾക്ക് മനസ്സിലാവാൻ പറ്റുക. അവിടെയാണ് തീർച്ചയായും ഇതിനൊക്കെ വലിയ വിജയം. അതിന് മനസ്സിലാവുന്നിടത്താണ്. നമ്മളൊരിക്കലും മനസ്സിലാകാതെ പോകുന്നവരെ, പൊതുവെ മലയാളികളൊരു പൊതു വിഷയം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പോകുന്ന നമ്മളെ വലിയ നമ്മളെ വലിയ പാരമ്പര്യം. ഇപ്പോൾ കളമെഴുത്താണെങ്കിലും പൊതുവേ നമ്മളൊരു ഇന്ത്യൻ ചിത്രം, നമ്മൾ ഇന്ത്യ വളരെ പറയുന്നൊരു എന്താ പറയുക, പൊതുവേ പറയുന്നൊരു കാര്യം നമ്മൾ വളരെ പിന്നിലാണ്, മലയാളികൾ വളരെ മുന്നിലാണ് എല്ലാം കൊണ്ടും. വിദ്യാസമ്പന്നരാണ്, നമ്മുടെ സാഹിത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യും, സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യും, രാഷ്ട്രീയം പറയും. പക്ഷെ നമ്മൾ ആസ്വദിക്കാൻ വളരെ പിന്നിലാണ്. ആസ്വാദകരുണ്ടെങ്കിലും നമ്മൾ നമ്മളെക്കുറിച്ച് പഠിക്കാത്തവരാണ് പൊതുവേ പറയും. ഉത്തരേന്ത്യക്കാർ പൊതുവേ പറയും നമ്മളുടെ വലിപ്പം നമ്മളറിയാത്തവരാണ്. നമുക്ക് നമ്മളുടെ നമ്മൾ പറയുമെങ്കിലും തെയ്യത്തെക്കുറിച്ച് തെയ്യം കാണാത്തവരാണ്, നമ്മൾ കടലിനെക്കുറിച്ച് പറയും കടൽ കാണാത്തവരാണ്, കഥകളിയെ പറ്റി പറയും കൂടിയാട്ടത്തെ പറ്റി പറയും കൂടിയാട്ടം കാണാത്തവരാണ്, കളമെഴുത്തിനെ പറ്റി പറയും കളമെഴുത്ത് കാണാത്തവരാണ്, അല്ലെങ്കിൽ ചുമർ ചിത്രകലയെ പറ്റി പറയും ഇത് കാണാത്ത. അപ്പോൾ ഒന്ന് പൂർണ്ണമായി കാണാതെ നമ്മളിങ്ങനെ ഒരു സ്വപ്നലോകത്തിൽ ജീവിച്ചുകൊണ്ട് എന്താണ് തെയ്യം അല്ലെങ്കിൽ കൃത്യമായി പറയാൻ അറിയാത്തവരാണ് നമ്മൾ. അതിൻ്റെ മുഖത്തെഴുത്തോ മെയ്യെഴുത്തോ കൃത്യമായി അറിയാതെ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ചിത്രത്തിലൊക്കെ ഇതുണ്ട്. നമ്മളൊരു മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അകന്നു പോകുന്നവരാണ് നമ്മൾ, വളരെ പിന്നിലേക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് വാക്കുകൾ മാറിപ്പോകുന്നവരാണ്, മനസ്സിലാവാതെ മനസ്സിൽ ശ്രമിക്കാതെ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഒരു ശ്രമം കൂടി ഇതിന് പിന്നിലുണ്ട്, ആളുകളെ വളർത്തിയെടുക്കാൻ, സൂക്ഷ്മമായി കാണാനും പഠിക്കാനും തിരിച്ചറിയാനും. അപ്പോഴാണ് ഒരു ആസ്വാദനം തീർച്ചയായും നടക്കുന്നത്. ഇപ്പോൾ പഴയ ചിത്രങ്ങളിലൊക്കെ ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പോൾ രാത്രി കാണിക്കാൻ രാത്രി വിരിയുന്ന പൂക്കളും ഇന്ത്യൻ ചിത്രങ്ങളുടെ വലിയൊരു സ്വഭാവമാണത്. ഇപ്പോൾ രാത്രി കാണിക്കാതെ അല്ലെങ്കിൽ നിലാവ് കാണിക്കാതെ സമയം കാണിക്കാതെ സമയം കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ രാത്രി വിരിയുന്ന പൂക്കളോ രാത്രി പറക്കുന്ന പക്ഷികളോ കാണിച്ചുകൊണ്ടാണ് രാത്രി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ അവിടെയാണത് നമ്മളൊരു ഒരു കലാകാരനും ആസ്വാദനം തമ്മിൽ കൂടി ചേരുന്നത്. ഈ ആസ്വാദനം കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമാണത് കൃത്യമായി നമ്മളത് ഒരു കൃത്യ രേഖയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ അതിൽ അത്തരമൊരു ചിന്ത തീർച്ചയായും ആളുകൾക്ക് വരണം. ഒരു കണ്ട് ആസ്വദിക്കാനും ആസ്വാദാക്കി മനസ്സിൽ നമ്മൾ പാട്ട് കേൾക്കുന്ന പോലെ അല്ലെ സിനിമ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഇഷ്ടമില്ലാത്ത ഭാഷയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ. അവർ ചിത്രവും ആസ്വദിക്കാൻ പറ്റണം. തീർച്ചയായും അതിനുള്ള ശ്രമം കൂടിയാണ് teacher ഇത്തരം ചിത്ര പ്രദർശനങ്ങൾ സൂക്ഷ്മമായ ചില അടയാളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളിലേക്ക് എത്തിക്കുകയും അതിനെക്കുറിച്ച് അവർ പഠിക്കാൻ ശ്രമിക്കുകയും അത് മനസ്സിലാക്കിക്കൊണ്ട് ആനന്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക തീർച്ചയായിട്ടും. അപ്പോൾ അത്തരമൊരു ലക്ഷ്യത്തിലേക്ക് ഒരു പുതിയ ആളുകളെ അത്ര ആസ്വാദന ഒരു രംഗത്തേക്ക് എത്തിക്കാൻ സാധിപ്പിച്ചതിൽ teacher അഭിനന്ദിപ്പിക്കുക അഭിനന്ദിക്കുന്നു. ഇത് ടീച്ചറുടെ ശ്രമങ്ങൾ ഇനിയും തുടരട്ടെ. ഇനിയും വലിയ വലിയ ക്യാൻവാസുകളിൽ വരച്ച് വലിയ പ്രദർശനം നടത്താൻ സാധിക്കട്ടെ. teacher ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തിയാണ്. ഒരുപാട് ക്യാമ്പുകൾ, ചിത്രകലാ ക്യാമ്പുകൾക്ക് നേതൃത്വം, ഒരു അധ്യാപിക എന്ന നിലയിൽ, പ്രിൻസിപ്പാൾ എന്ന നിലയിൽ ഒരുപാട് പരിപാടിക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. അവരുടെ മനസ്സറിയുന്ന, കലാകാരന്മാരുടെ മനസ്സറിയുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് യാത്ര ചെയ്ത് കാണാൻ പഠി ശ്രമിക്കാൻ പഠിച്ചിട്ടുണ്ട്, കണ്ടുപഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും വലിയ വലിയ ഈ ചെറുതിൽ നിന്ന് മാറി, ചെറുത് മോശം എന്നുള്ളതല്ല, നമ്മളെ വലിയൊരു മിനിയേച്ചർ പാരമ്പര്യം, നമ്മളെ വലിയൊരു പാരമ്പര്യമാണ്, ചെറു ചിത്ര പാരമ്പര്യം നമുക്കുണ്ട്. അപ്പോൾ അതും കൂടി കുറച്ചും കൂടി വിശാലമായ ക്യാൻവാസിലേക്ക് മാറിക്കൊണ്ട് പ്രദർശനം മറ്റ് സ്ഥലങ്ങൾ guruvayur ഇൽ നിന്ന് മാറിക്കൊണ്ട് കേരളത്തിലെ പല ഭാഗത്തൊക്കെ നടത്താൻ സാധിക്കട്ടെ. ഒരു പുതിയ ആസ്വാദന ശൈലി പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ എന്താ പറയുക പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളൊരു കലാചരിത്ര പഠനം തുടരട്ടെ. ഇത്തരം ആളുകളിൽ കൂടെ അങ്ങനെ ഒരു ശൈലിയെ കടമെടുത്തുകൊണ്ട് മറ്റു ശൈലിയേക്ക് പ്രചരിപ്പിക്കാനും ആസ്വദിപ്പിക്കാനൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മളും നമ്മളെയും ഒരു കലാസംസ്കാര പഠനം മാറട്ടെ. തീർച്ചയായിട്ടും നമ്മൾ ചരിത്രം പഠിക്കുന്നവരാണ്. പഠിച്ചു പോകുന്നതും ഇങ്ങനെ കുറേ കാര്യം താജ്മഹൽ ഉണ്ടാക്കി ഷാജഹാൻ എന്ന് പഠിച്ചു പോകുന്നൊരു സമൂഹമാണ് നമ്മൾ. അതങ്ങനെ എത്രയോ കാലമായി പഠിച്ചു പോകുന്നു. താജ്മഹൽ ആരുണ്ടാക്കി? ഷാജഹാൻ. അതിങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മളും അത് പഠിച്ചു പോകുന്നുണ്ട്. ഒരിക്കലും ആ ശില്പിയുടെ പേരോ അതിനുവേണ്ടി ശ്രമിച്ച ഒരാളുടെ പേരോ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല എവിടെ. അപ്പം അങ്ങനെ ഒരുപാട് ഇപ്പോൾ അക്ബർ എന്ന ചക്രവർത്തി സമർത്ഥനായ ചിത്രകാരനായിരുന്നു. വളരെ ഒരു പേപ്പർ എന്നൊരു വസ്തു ഇന്ത്യയിലേക്ക് വരാൻ കാരണം അക്ബറാണ്. അക്ബറിൻ്റെ ചിത്രകലാ താല്പര്യമാണ് പേപ്പർ എന്നൊരു വസ്തുവിനെ ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ചിത്രം വരയ്ക്കാനായിട്ട് മാത്രമാണ് കൊണ്ടുവന്നത്. അത് നമ്മളെവിടെയും പഠിക്കുന്നില്ല. അപ്പം അങ്ങനെ അത്തരം ഒരു ചരിത്ര പഠനത്തിനൊപ്പം കലയും കലാപഠനം കൂടി ചേർന്നാൽ തീർച്ചയായും ഇത് പൂർണ്ണമാവും. അപ്പം അത്തരമൊരു ചിന്ത വളരാൻ ഇത്തരം പ്രശ്നം സാധിക്കട്ടെ. എന്തായാലും ഇങ്ങനെ ഒരു ശ്രമത്തിന് teacher എ അഭിനന്ദിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു, ക്ഷണിച്ചതിനൊക്കെ വളരെ സ്നേഹം അറിയിക്കുന്നു. ഇനിയും ഇനിയും വളരെ സജീവമായി കലാരംഗത്ത് ഇടപെടാനും ശ്രമങ്ങൾ നടത്താനും നമ്മളുടെ ആധുനികവും പാരമ്പര്യവുമായ എല്ലാ കലയും ശൈലിയും തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരുപാട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ശ്രമങ്ങൾക്കൊരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുന്നു. ക്ഷണിച്ചതിന് നന്ദി പറയുന്നു.